മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് രാജ്യത്തിന്റെ വിട. ഡൽഹി എയിംസ് ആശുപത്രിയിൽ ഇന്നലെ രാത്രിയായിരുന്നു അന്ത്യം. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം. ഏഴ് ദിവസത്തെ ദുഃഖാചരണമാണ് മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ രാജ്യത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് നടത്താനിരുന്ന എല്ലാ സർക്കാർ പരിപാടികളും റദ്ദാക്കി. രാവിലെ കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേരും. സംസ്കാരം പൂർണ്ണ ബഹുമതികളോടെയാകും. അനീഷ് ചെറുവള്ളിയുണ്ട് വിശദാംശങ്ങളുമായി. അനീഷ്, സാമ്പത്തിക രംഗത്ത് രാജ്യത്ത് തിളങ്ങി നിന്നവരിൽ ഏറ്റവും പ്രമുഖനായ വ്യക്തിത്വമാണ്. എത്തരത്തിലാണ് ഈ പൊതു ദർശനമടക്കമുള്ള ക്രമീകരണങ്ങൾ?
ആതിര, ഇന്നലെ രാത്രി ഒൻപത് അൻപതോടെയാണ് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗിൻ്റെ അന്ത്യം സംഭവിക്കുന്നത്. ഇന്നലെ രാത്രി ഏഴ് അൻപതോടെ തന്നെ അദ്ദേഹം വസതിയിൽ അബോധാവസ്ഥയിലായി. തുടർന്ന് എയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഒൻപത് അൻപതോടെ അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. നമുക്കറിയാം, ഇന്ത്യ കണ്ട മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാളെയും ഒപ്പം തന്നെ മികച്ച സാമ്പത്തിക വിദഗ്ധന്മാരിൽ ഒരാളെയുമാണ് നമുക്ക് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ വിയോഗത്തിലൂടെ നഷ്ടമായിരിക്കുന്നത്. ഇന്നലെ പ്രധാനമായും അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് അദ്ദേഹം വിശ്രമത്തിലായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിന് ശേഷം അദ്ദേഹം ദീർഘകാലമായി രാജ്യസഭാംഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിന് ശേഷം അദ്ദേഹം രാജ്യസഭയിൽ എത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞ വർഷം പൂർത്തിയായിരുന്നു. അങ്ങനെ നിരവധി മേഖല ഇന്ത്യ കണ്ട ഇന്ത്യയിൽ കണ്ട മികച്ച പ്രധാനമന്ത്രിമാരിലൊരാൾ, ഒപ്പം സാമ്പത്തിക വിദഗ്ധൻ, ഒപ്പം തന്നെ മികച്ച പാർലമെൻറ്റേറിയൻ ഒക്കെ എന്നീ നിലകളെല്ലാം അദ്ദേഹത്തിൻ്റെ സേവനം വളരെ മികച്ചതായിരുന്നു. ആ രീതിയിൽ ആ രീതിയിൽ നോക്കുമ്പോൾ രാജ്യത്തെ രാഷ്ട്രീയ രംഗത്ത് വലിയൊരു വിടവ്, ഒപ്പം തന്നെ സാമ്പത്തിക രംഗത്ത് ഉൾപ്പെടെയുള്ള ഉൾപ്പെടെ ഒരു വലിയ വിടവ് മൻമോഹൻ സിംഗിൻ്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നുവെന്ന് വേണം നമുക്ക് പറയാനായി. നിലവിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അദ്ദേഹത്തിൻ്റെ വസതിയിലാണിപ്പോൾ നിലവിലുള്ളത്. നാളെയായിരിക്കും മൻമോഹൻ സിംഗിൻ്റെ സംസ്കാരമെന്നാണ് ഇന്നലെ രാത്രി A C C general secretary K C Venugo Venugopal പറഞ്ഞത്. നിലവിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാരം സംബന്ധിച്ച സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെങ്കിലും ഏതാണ്ട് നാളെ നാളെയോടെ അദ്ദേഹത്തിൻ്റെ സംസ്കാരം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി കെ സി വേണുഗോ വേണുഗോപാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചതും. നിലവിൽ നാളെ എ സി സി ആസ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കും. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സർക്കാർ തലത്തിൽ അദ്ദേഹം മുൻ പ്രധാനമന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ തലത്തിൽ രാജ്യത്തെ ഏഴ് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. ശേഷമായിരിക്കും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സംസ്കാരം സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ. കോൺഗ്രസും ഏഴ് ദിവസത്തെ ഒരാഴ്ചത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ അത് ഇന്നലെ നമുക്കറിയാം, ഇന്നലെ മുതൽ കോൺഗ്രസിൻ്റെ യോഗം കർണാടകയിൽ തുടങ്ങിയിരുന്നു. ആ യോഗം റദ്ദാക്കിയിട്ടുണ്ട്. സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട യോഗമാണ് ഇന്നലെ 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 തുടങ്ങിയതെങ്കിലും അത് മൻമോഹൻ സിംഗിൻ്റെ നിര്യാണത്തെ തുടർന്ന് അദ്ദേഹത്തെ അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായി കോൺഗ്രസും യോഗം റദ്ദാക്കിയിട്ടുണ്ട്. ഏതാണ്ട് രാജ്യത്തെ പ്രമുഖരായ എല്ലാ കോൺഗ്രസ് നേതാവ് നേതാക്കളും ഡൽഹിയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നിലവിൽ ഭൗതിക ശരീരം നമുക്കറിയാവുന്നതുപോലെ തന്നെ ഡൽഹിയിലെ വസതിയിലാണ് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഭൗതിക ശരീരം നിലവിലുള്ളത്. നിലവിൽ കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധി, ഒപ്പം തന്നെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, വയനാട് എം പി സോണിയ ക്ഷമിക്കണം വയനാട് എം പി പ്രിയങ്ക ഗാന്ധി എന്നിവരെല്ലാം അദ്ദേഹത്തിൻ്റെ വസ വസതിയിലെത്തി ഡോക്ടർ മൻമോഹൻ സിംഗിന് അന്ത്യോപചാരം അർപ്പിച്ചിട്ടുണ്ട്. ഇവരോടൊപ്പം കെ സി വേണുഗോ വേണുഗോപാലും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ഇന്നലെ രാത്രി തന്നെ രാത്രിയോടുകൂടി തന്നെ വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. നിലവിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. നിരവധി ഭരണപരിഷ്കാരങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് താഴേക്കിടയിലുള്ള ജനവിഭാഗങ്ങളെ ജനവിഭാഗങ്ങൾക്ക് ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ, പ്രത്യേകിച്ച് ക്ഷേമ പദ്ധതികൾ രൂപീകരിക്കുന്നതിൽ മൻമോഹൻ സിംഗിൻ്റെ ആദ്യ സർക്കാരും രണ്ടാം സർക്കാരും പ്രത്യേക ശ്രദ്ധ ചെലുത്തിയെന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഭരണകാലയളവിലെ ചില പരിഷ്കാരങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതിൽ പ്രധാനപ്പെട്ട ഒരു വലിയ പരിഷ്കാരമായിരുന്നു മഹാത്മാ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഈ പദ്ധതി രണ്ടായിരത്തി അഞ്ചിൽ നടപ്പാക്കുമ്പോൾ വലിയ മാറ്റമാണ് ഇന്ത്യൻ ഇന്ത്യൻ ഗ്രാമീണ വ്യവസ്ഥയിലുണ്ടായത്. കാരണം നൂറ് ദിവസം ഒരു ഒരു സാധാരണ പൗരന് നൂറ് ദിവസത്തിലധികം, മിനിമം നൂറ് ദിവസമെങ്കിലും തൊഴിൽ ഉറപ്പുവരുത്തുന്ന ഒരു വലിയ പദ്ധതി, അതും സർക്കാർ സഹായത്തോടെ, സർക്കാർ സാമ്പത്തിക സഹായത്തോടെ ആവിഷ്കരിക്കാൻ കഴിഞ്ഞു എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തെ ഏറ്റവും വലിയ നേട്ടമായി കണക്കാക്കുന്നു. അപ്പം ഒപ്പം തന്നെ ചില സാമൂഹിക പരിഷ്കാരങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ നമുക്കറിയാം അന്ന് വരെ പലതരത്തിലുള്ള നിയമ നിയമപരമായ ചില നമുക്ക് മുന്നിൽ മുന്നിലുണ്ടായിരുന്ന നിയമപരമായ ചില പ്രതിബന്ധങ്ങളുണ്ട്. ഒപ്പം വിവരങ്ങൾ സർക്കാരിൽ നിന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ അറിയാനൊക്കെ ചില നിയമപര നിയമപരമായ ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് മുന്നിൽ നിന്നിരുന്നു. ആ ആ പ്രതിബന്ധങ്ങളെയൊക്കെ ഇൽ ഇല്ലാതാക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി അഞ്ചിൽ അത് അദ്ദേഹത്തിൻ്റെ സർക്കാർ വിവരാവകാശ നിയമം അവതരിപ്പിക്കുന്നത്. ഈ ഒപ്പം ഈ വിവരാവകാശ നിയമവും ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമൊക്കെ വലിയ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റമാണ് ആ കാലയളവിൽ കാലയളവിൽ ഉണ്ടാക്കിയത്. രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹം രണ്ടാമതും മുഖ്യമന്ത്രി ക്ഷമിക്കണം അദ്ദേഹം രണ്ടാമതും പ്രധാനമന്ത്രിയായി വരുന്നു. ഈ ഒരു രണ്ടാമതും യു പി എ സർക്കാരിന് രണ്ടാമതും രണ്ടായിരത്തി ഒൻപതിൽ ഭരണത്തുടർച്ച നേടാൻ കഴിഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയായിരുന്നു. ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെ മുഖച്ഛായ, കോൺഗ്രസ് സർക്കാരിൻ്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിൽ പല പരി പരിഷ്കാരങ്ങളും അദ്ദേഹത്തിന് കൊണ്ടുവരാൻ കഴിഞ്ഞു. രണ്ടാ നമുക്കറിയാം രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാരിൻ്റെ കാലത്താണ് ഭദ്ര ഭക്ഷ്യഭദ്രതാ നിയമം അവതരിപ്പിക്കുന്നത്. അത്തരത്തിൽ വലിയ സാമൂഹിക പരിഷ്കാരങ്ങൾ, ഒപ്പം തന്നെ വലിയ സാമൂഹിക മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന നിരവധി ഭരണ ഭരണപരമായ പല തീരുമാനങ്ങളും അദ്ദേഹത്തിന് കൈക്കൊള്ളാൻ കഴിഞ്ഞു. ഓ എന്താ ഒരു വലിയൊരു എതിർപ്പുകൾ ഉണ്ടായെങ്കിലും രണ്ടായിരത്തി എട്ടിൽ സിവി ന്യൂക്ലിയർ കരാർ അമേരിക്കയുമായി അമേരിക്കയുമായി നമ്മൾ ഒപ്പുവെച്ച സിവിൽ ന്യൂക്ലിയർ കരാറൊക്കെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ ഇടതു പാർട്ടികൾ പോലും മൻമോഹൻ സർ മൻമോഹൻ സിംഗ് സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുന്ന സാഹചര്യം പോലും അതുമൂലം ഉണ്ടായി. എങ്കിൽ പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോയി. വലിയ രാജ്യത്തിന് ഏതൊക്കെ ഘട്ടത്തിൽ ഏതൊക്കെ ഘട്ടത്തിൽ രാജ്യത്തിന് ആവശ്യമായി വന്ന ആ ആ ഘട്ടത്തിലൊക്കെ നിർണായകമായ തീരുമാനങ്ങൾ സധൈര്യം കല സധൈര്യം കൈക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഭരണപാടവം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഭരണപാടവം എടുത്തു പറയേണ്ടതാണ്. അതോടൊപ്പം തന്നെയാണ് സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ P V Narasimha Rao P V Narasimha Rao സർക്കാരിൻ്റെ കാലത്താണ് അദ്ദേഹം ഉദാരവൽക്കരണ നയങ്ങൾ നടപ്പാക്കുന്നത്. ഈ ഇത്തരം ചില നയങ്ങളിലൂടെയാണ് അന്ന് വരെ രാജ്യം വലിയ രീതിയിലുള്ള സോഷ്യലിസ്റ്റ് നയങ്ങൾ ഊന്നി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് പോയ സാഹചര്യത്തിന് പിന്നാലെയായിരുന്നു അദ്ദേഹം വലിയ രീതിയിൽ ഈ ഈ പറയുന്ന ഉദാരവൽക്കരണ നയങ്ങളുമായി മുന്നോട്ട് പോയത്. അദ്ദേഹത്തിന് വലിയ എതിർപ്പുകൾ ഉണ്ടായെങ്കിലും ആഗോള വിപണിയെ ഇന്ത്യൻ വിപ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ആഗോള വിപണിയിലേക്ക് എത്തിക്കാനായി അദ്ദേഹം നടത്തിയ ഈ നീക്കമൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും പിന്നീട് ഇന്ത്യക്ക് അത് വലിയ രീതിയിൽ ഒരു വലിയ രീതിയിൽ സഹായകമാകുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ രീതിയിൽ സഹായകമാകുന്ന നിലയിലേക്കൊക്കെ അത് പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ അദ്ദേഹം ഇടപെട്ട മേഖലകളിലെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു വൈദഗ്ധ്യം പൂർണ്ണമായും തെളിയിക്കാൻ കഴിഞ്ഞ ഒരു നേതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ അദ്ദേഹം രാജ്യസഭാ പ്രതിപക്ഷ നേതാവായിരുന്നു. ഈ രീതിയിൽ മികച്ച പാർലമെൻറ്റേറിയൻ, ഒപ്പം തന്നെ പ്രധാനമന്ത്രി, മികച്ച സാമ്പത്തിക വിദഗ്ധനോ എന്നീ നിലകളിലെല്ലാം അദ്ദേഹത്തിന് മികച്ച സംഭാവനകൾ രാജ്യത്തിന് വേണ്ടി നൽകാൻ കഴിഞ്ഞു. അദ്ദേഹം ഒപ്പം തന്നെ രാഷ്ട്രീയ രംഗത്തും ഒപ്പം തന്നെ അദ്ദേഹം ഇടപെടേണ്ട സാഹചര്യങ്ങളെല്ലാം കൃത്യമായി ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി പദം ഒഴിഞ്ഞ ശേഷം അദ്ദേഹത്തിൻ്റെ ഈ ഒരു ജാഗ്രത, രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം പുലർത്തിയിരുന്ന ഒരു ഈ ഒരു ജാഗ്രത വ്യക്തമായിരുന്നു. ആയിരത്തി രണ്ടായിരത്തി പതിനാറിൽ നോട്ട് നിരോധനം വന്ന ശേഷം അദ്ദേഹം രാജ്യസഭയിൽ നടത്തിയ ഒരു പ്രസംഗം വളരെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു പ്രസംഗം അദ്ദേഹം നടത്തിയിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്ന് പറയുന്നത് രാജ്യം സംഘടിത കൊള്ള, സർക്കാരിൻ്റെ നേതൃത്വത്തിൽ സംഘടിത കൊള്ള രാജ്യത്ത് നടക്കുന്നു എന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. ഇത്തരത്തിൽ സർക്കാരിനെ പ്രതിപക്ഷം പ്രതിപക്ഷം എന്ന നിലയിൽ സർക്കാരിനെതിരെ ഏതൊക്കെ നിലയിലാണോ പ്രവർത്തിക്കേണ്ടത് ആ നിലയിലൊക്കെ അദ്ദേഹം പ്രവർത്തിക്കുകയും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തേണ്ട സാഹചര്യത്തിൽ രൂക്ഷമായി സർക്കാരിനെ വിമർശിക്കുകയും ചെയ്യുക. അത്തരത്തിൽ എല്ലാ രീതിയിലും താൻ ഇടപെട്ട മേഖലകളിലെല്ലാം ഏറ്റവും സത്യസന്ധതയോടെ പെരുമാറാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്തയിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവരും വളരെ അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത വളരെ ഞെട്ടലോ ഞെട്ടലോടെയാണ് കേട്ടത്. രാഷ്ട്രപതി പറഞ്ഞത് ഭാരത ഭാരതപുത്രന്മാരിൽ മികച്ച ഭാരതപുത്രന്മാരിൽ ഒരാളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു അദ്ദേഹത്തെ പറ്റി അനുസ്മരിച്ചത്. മികച്ച നേതാക്കളിൽ ഒരാളെയാണ് രാജ്യത്തിന് നഷ്ടമായതെന്നാണ് ഇന്നലെ പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തത്. നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ച് അദ്ദേഹം വലിയൊരു മാർഗ മാർഗദർശിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തരത്തിലാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണവും ഇന്നലെ വന്നത്. മിക തൻ്റെ മാർഗദർശിയെ നഷ്ടമായി എന്ന തര എന്നായിരുന്നു ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞത്. അങ്ങനെ എല്ലാ രീതിയിലും അദ്ദേഹത്തിൻ്റെ ഒരു വിടവാങ്ങൽ എല്ലാ രീതിയിലും പ്രതിഫലിക്കുന്ന തരത്തിലാണ് നേതാക്കളുടെ അടക്കം പ്രതികരണങ്ങൾ ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. ആതിര.